മലയാളികളുടെ മനസ്സിൽ ഇന്നെന്നും ഒരു സ്ഥാനമുള്ളൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അതൊരർത്ഥത്തിൽ ശരി തന്നെയാണ്. എത്രയൊക്കെ മാറി മറിഞ്ഞാലും അതിലൊരു മാറ്റവുമില്ല. സുരേഷ് ഗോപിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും നൂറ് നാവാണ്. ഇപ്പോഴത്തെ സുരേഷ് ഗോപിയുടെ മനുഷ്യത്വം തെളിയിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി പുറത്തു വന്നിരിക്കുകയാണ്. സുരേഷ് ഗോപി വാക്ക് പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ അടുത്ത് സഹായം ചോദിച്ചെത്തിയ വിനോദിന് സ്വന്തം വീട് റെനോവേറ്റ് നൽകിയിരിക്കുകയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ മരിച്ചുപോയ മകൾ Lakshmi യുടെ പേരിലുള്ള ചാരിറ്റിയിലാണ് അദ്ദേഹം ഇത് ചെയ്തു കൊടുത്തത്. സുരേഷ് ഗോപിക്ക് എത്താൻ സമയമില്ലാത്തതിനാൽ അവിടെ എത്തിയത് സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷാണ്. അദ്ദേഹം അവിടെ എത്തുകയും അദ്ദേഹത്തിന് ഒരു വലിയ സ്നേഹ സമ്മാനം നൽകുകയും ചെയ്തു. വിനോദിന്റെ വീട് നന്നാക്കാമെന്ന് സുരേഷ് ഗോപി വാക്ക് കൊടുത്തതാണ്. ആ വാക്ക് പാലിച്ചിരിക്കുകയാണ് ഇപ്പോൾ സുരേഷ് ഗോപി. അതുകൊണ്ട് നന്ദിയിൽ ഇപ്പോൾ കണ്ണീർ കുതിർന്ന് നിൽക്കുകയാണ് വിനോദും കുടുംബവും. ആകെ പഴഞ്ചനായി പൊട്ടിപ്പൊളിഞ്ഞിരുന്ന ഒരു വീടാണ് വിനോദിനുണ്ടായിരുന്നത്. അത് നന്നാക്കിയെടുക്കാൻ ലക്ഷങ്ങൾ വേണമായിരുന്നു. എന്നാൽ സുരേഷ് ഗോപി അത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും തൻ്റെ മകളുടെ പേരിലുള്ള ചാരിറ്റി മേഖലയിൽ നിന്ന് അതിന് പണമെടുത്തത് ചെയ്തു കൊടുക്കുകയും ചെയ്തു. അവസാനം സുരേഷ് ഗോപിക്ക് അത് എത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ മകനെ ഏൽപ്പിക്കുകയും മകൻ്റെ തിരക്ക് മാറ്റിവെച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞത് പ്രകാരം അവിടേക്ക് Gokul Suresh എത്തുകയുമായിരുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുന്നത് ഇവരുടെ വാർത്ത തന്നെയാണ്. സുരേഷ് ഗോപി പറഞ്ഞ വാക്കുകൾ എന്തായാലും പാലിക്കും. ചിലർ മനുഷ്യരങ്ങനെയാണ്, പറഞ്ഞ വാക്ക് പാലിക്കും. വോട്ട് കിട്ടി ജയിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് മറന്നു പോകുന്നതല്ല, ചിരിച്ച് അവിടെ പാലിക്കുന്നവരാണ് ശരിക്കും ജനാധിപത്യത്തിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ. അല്ലാതെ നമ്മളെ ഭരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വോട്ടുകൾ വാങ്ങിയിട്ട് അവർ മിണ്ടാതിരിക്കും. ഇതാണ് ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നത്. ഇവിടെയുള്ളവരും ഭൂരിഭാഗവും അതുതന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സുരേഷ് ഗോപിയെ കണ്ട് പഠിക്കണം എല്ലാവരും. അദ്ദേഹത്തിനെ കണ്ടില്ലേ? അദ്ദേഹത്തിൻ്റെ മകനെ വെച്ചായാലും അദ്ദേഹം ആ ചാരിറ്റി തീർത്തു. അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു വിനോദിന് നല്ലൊരു വീട് വെച്ചു കൊടുക്കണമെന്ന്. ആ ഒരു ആഗ്രഹം തന്നെയാണ് സുരേഷ് ഗോപി സാധിച്ചെടുത്തത്. വിനോദിൻ്റെ ആഗ്രഹം പോലെ തന്നെ നല്ലൊരു വീട്, അത്രമേൽ സൗകര്യമുള്ളൊരു വീട്, മൂന്ന് നാല് മുറിയുണ്ട്, വലിയൊരു അടുക്കള, ഇതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. നല്ലപോലെ പെയിൻ്റ് അടിക്കാൻ പോലും ആകുന്നില്ല, ഓട് പോലും മാറ്റാൻ പറ്റിയില്ല, എന്തിനാ തറയിലിരിക്കാൻ പോലും പറ്റാത്തത്ര ഒരു ടൈലിൻ്റെ മോശമായ രൂപം. ആ വീട്ടിൽ നിന്നാണ് പിന്നീട് ഇന്ന് കാണുന്ന ഈ വീടിലേക്ക് സുരേഷ് ഗോപി വിനോദിനെ എത്തിച്ചത്. അത് സുരേഷ് ഗോപിയുടെ കഴിവ് തന്നെയാണ്. അദ്ദേഹം വാക്ക് നൽകിയതാണ്, നിനക്ക് ഞാൻ നല്ലൊരു വീട് നൽകുമെന്ന്. ആ വാക്ക് സുരേഷ് ഗോപി പാലിച്ചിരിക്കുന്നു. അതുതന്നെയാണ് നമ്മൾ കാണുന്നതും. അതുകൊണ്ട് തന്നെയാണ് വിനോദ് വീട് കണ്ടതും സ്നേഹത്തോടെ മകൻ ഗോകുൽ സുരേഷിനെ പോയി കെട്ടിപ്പിടിക്കുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സുരേഷ് ഗോപി എന്ന വ്യക്തിയെക്കുറിച്ച് കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ ഒരുപാട് പേരുണ്ട്, എന്നാൽ നല്ലത് കണ്ടുപിടിക്കാൻ ആരുമില്ലല്ലോ എന്നാണ് നിരവധി പേർ സംസാരിക്കുന്നത്. ഇതൊക്കെ തന്നെ നിരവധി പേർക്ക് വളരെയധികം അച്ചട്ടായി തോന്നുകയും ചെയ്യുന്നു. സുരേഷ് ഗോപിയുടെ സംസാരവും പ്രകൃതവുമൊക്കെ ഇഷ്ടമുള്ളവർ തന്നെയാണ് ഭൂരിഭാഗം പേരും ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിരവധി പേർക്ക് ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള അവസരവും ലഭിക്കുന്നു. സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെ പറയാൻ നൂറ് നാവുള്ള മനുഷ്യർക്ക് ഇത് വലിയൊരു അവസരമാണ്. കാരണം അദ്ദേഹം അത്രയും വലിയൊരു കാര്യമാണ് വിനോദിന് വേണ്ടി ചെയ്തു കൊടുത്തിരിക്കുന്നത്. അത് അംഗീകരിച്ചേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.